ഏഷ്യാനെറ്റിലെ ജനപ്രിയ പരമ്പരയാണ് mounaragam. പരമ്പരയിലെ താരങ്ങളും അവരുടെ കഥാപാത്രവുമൊക്കെ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതരാണ്. സോഷ്യൽ മീഡിയയിലൂടെയായി താരങ്ങൾ പങ്കിടുന്ന വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് വൈറലായി മാറും. mounaragam സീരിയലിലെ baiju എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന കാർത്തിക് പ്രസാദിനെ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമാണ്. ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമായിട്ടായിരുന്നു താരം ആദ്യം പരമ്പരയിൽ പ്രത്യക്ഷപ്പെടുന്നത്. രണ്ട് മൂന്ന് സീനുകളിൽ മാത്രമായിരുന്നു താരം ആദ്യം അഭിനയിക്കാൻ എത്തിയിരുന്നത്. എന്നാൽ പിന്നീട് അങ്ങോട്ട് പരമ്പരയിലെ മുഴുനീള കഥാപാത്രമാവുകയായിരുന്നു കാർത്തിക്. വളരെ മികച്ച അഭിനയ പ്രകടനം തന്നെയാണ് താരം തന്റെ baiju എന്ന കഥാപാത്രത്തിലൂടെ കാഴ്ചവെക്കുന്നത്. ഒരു കോമഡി കഥാപാത്രമായിട്ടാണ് ബൈജുവിനെ ആദ്യം പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചത്. ഇപ്പോൾ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരനായി മാറിക്കഴിഞ്ഞു baiju എന്ന കഥാപാത്രത്തെ. എന്നാൽ കഴിഞ്ഞ ആഴ്ചയാണ് പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് ബൈജുവിന് ഒരു ആക്സിഡന്റ് സംഭവിക്കുന്നത്. എന്നാൽ പ്രേക്ഷകരെ ഏറെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയായിരുന്നു കഴിഞ്ഞയാഴ്ച കേൾക്കാനിടയായത്. ബസ് കാത്തു നിൽക്കുകയായിരുന്ന കാർത്തിക് പ്രസാദിനെ K S R T C bus ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് ഗുരുതര പരിക്കുകളായിരുന്നു സംഭവിച്ചത്. കാലിനാണ് താരത്തിന് കൂടുതലായും പരിക്ക് സംഭവിച്ചിട്ടുള്ളത്. താരത്തിന്റെ സ്വദേശം കോഴിക്കോടാണ്. തിരുവനന്തപുരത്തേക്ക് ഷൂട്ടിനെത്തിയതായിരുന്നു കാർത്തിക്. ആ സമയത്താണ് ഇങ്ങനൊരു അപകടം നടക്കുന്നത്. കാലിന് ഗുരുതരമായ പരിക്കുള്ളത് കൊണ്ട് തന്നെ രണ്ട് സർജറികൾ തിരുവനന്തപുരത്ത് വെച്ച് തന്നെ നടന്നു. പിന്നീട് കാർത്തിക്കിനെ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി കോഴിക്കോട് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. കാർത്തിക്കിന് സംഭവിച്ച ഈ അപകട വാർത്ത പ്രേക്ഷകരെ ഏറെ സങ്കടത്തിലാഴ്ത്തി. ഇനി ഞങ്ങളുടെ mounaragam പരമ്പരയിൽ ബൈജുവിനെ കാണാൻ സാധിക്കുമോ എന്നാണ് പല പ്രേക്ഷകരും ചോദിക്കുന്നത്. കാർത്തിക്കിന് ഇങ്ങനൊരു അപകടം സംഭവിച്ചതുകൊണ്ട് തന്നെ ഇനി മൗനരാഗത്തിലെ ബൈജുവായി തിരിച്ചു വരാൻ സാധിക്കുമോ എന്നുള്ള ആശങ്കയിലാണ് ഇപ്പോൾ പ്രേക്ഷകർ. കാലിന് ഭേദമാകാതെ താരത്തിന് ഇനി അഭിനയിക്കാൻ എത്താൻ സാധിക്കില്ല. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് താൻ ഈ ഒരു നിലയിൽ എത്തിയതെന്ന് കാർത്തിക് പ്രസാദ് മുൻപൊരിക്കൽ ഒരു ഇന്റർവ്യൂവിൽ വെച്ച് തുറന്നു പറഞ്ഞിട്ടുണ്ട്. മുൻപ് ആൽബങ്ങളിലൊക്കെ സജീവമായിരുന്നു കാർത്തിക് പ്രസാദ്. പിന്നീട് സിനിമയിലും സീരിയലിലും അവസരങ്ങൾക്ക് വേണ്ടി ഒരുപാട് അലഞ്ഞു നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് താരത്തിന് ഒരു മുഴുനീള കഥാപാത്രം സീരിയലിൽ അവതരിപ്പിക്കാൻ സാധിച്ചത്. അതിൽ ഒരുപാട് സന്തോഷിച്ചിട്ടുമുണ്ടായിരുന്നു താരം. എന്നാൽ ഇപ്പോഴത്തെ ഈ അപകട വാർത്ത താരത്തിന്റെ എല്ലാ പ്രതീക്ഷകളെയും താളം തെറ്റിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത കാലത്തൊന്നും തന്നെ mounaragam പ്രേക്ഷകർക്ക് ബൈജുവിനെ പരമ്പരയിൽ കാണാൻ സാധിക്കില്ല. ആ സ്ഥാനത്തേക്ക് ഇനി മറ്റൊരാളെ കൊണ്ടുവരരുതെന്നാണ് പ്രേക്ഷകർക്ക് പറയാനുള്ളത്. പരമ്പര അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ കാർത്തിക്കിന്റെ ആരോഗ്യമെല്ലാം വീണ്ടെടുത്ത് baiju എന്ന കഥാപാത്രമായി ഞങ്ങളുടെ മുന്നിലേക്ക് എത്തണം എന്നാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ പ്രാർത്ഥന.